ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു ദിവസമാണ് കാണിക്കാൻ പോകുന്നത്. ഞാനും ബേബി ഇങ്ങനെ എണീറ്റ് കുറച്ച് നേരം കിടക്കുവാണ്. എന്നിട്ട് ഞാൻ പല്ല് തേച്ച് എന്റെ പാൻറ് കണ്ടപ്പോ അവളുടെ പാൻറ് വേണ്ട, എന്റെ പാൻറ് വേണമെന്ന്. പിന്നെ ഞാൻ അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ വന്നപ്പോഴത്തേന് ഉമ്മി ചോറൊക്കെ ഇട്ട് വെച്ച്. പിന്നെ ഇലോറ ഇങ്ങോട്ടും ഇങ്ങോട്ടും പാവയും കൊണ്ട് നടക്കുന്നുണ്ട്. ഞങ്ങള് ബർഗറൊക്കെ ഉണ്ടാക്കി പേപ്പറൊക്കെ കട്ട് ചെയ്ത് കാണിച്ച്. പിന്നെ ഇതാണ് എനിക്ക് പണി കിട്ടിയത് വാപ്പിയുടെ കയ്യിൽ നിന്ന്. റൂമെല്ലാം വൃത്തികേടാക്കിയതിന് പിന്നെ ആ, വഴക്ക് കേട്ട്. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അവിടെ അങ്ങ് ക്ലീൻ ചെയ്ത് ഇടാന്ന് വിചാരിച്ചു. ഞാൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോറടിച്ച് ഇങ്ങനെ നടന്നു. ബോറടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറടിയാ മക്കളെ അവിടെ. പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്തോ എടുത്ത് കളിക്കും വിചാരിച്ച് ഒന്ന് ഒരുങ്ങി സുന്ദരിയായാലോ എന്ന്. അപ്പം പിന്നെ ഞാൻ ഒന്നൊരുങ്ങി. ഞങ്ങൾ ആപ്പി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ ഒന്നുകൂടെ ഉറങ്ങാൻ കയറി. അപ്പം എണീറ്റപ്പം ഉമ്മ അടുത്ത ഫുഡ് കൊണ്ടുവന്ന് മുട്ട
ബേബി അവിടെ എല്ലാം പൊടിച്ച് അവിടെ ആക്കി. പിന്നെ ഞങ്ങളൊന്ന്.
ഞാൻ കാർട്ടൂൺ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒരു ഒരുങ്ങിയിട്ട് കാർട്ടൂൺ കണ്ടു. അത് അവിടെ ഇരുന്നപ്പോ എന്റെ ഇതാർ തള്ളി. അപ്പൊ ഞാൻ നമ്മുടെ ബേബി ഇറങ്ങി. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം പഠിക്കാതെ പഠിച്ചിട്ട് പഠിച്ചിട്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച്. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ പാസ്സാക്കി വീണ്ടും കളി തുടങ്ങി. ഞങ്ങൾ അലമാരിയുടെ താഴെ വെച്ചാണ് കളിക്കുന്നത്. ആ, ചോറും കറിയും വെച്ചൊക്കെയാണ് കളിക്കുന്നത്. ഞങ്ങൾ പാർക്കിൽ പോയാ വിചാരിച്ചു. പിന്നെ ബേബി സ്ലൈഡൊക്കെ ഒഴുകിച്ച് ഞാൻ ഞാൻ ഊഞ്ഞാലൊക്കെ ആട്ടി. പിന്നെ ഞാൻ പോയി.
ഉമ്മിക്ക് വയ്യാത്തോണ്ട് പുറത്തുനിന്നായിരുന്നു ഫുഡ്.
ദോശയായിരുന്നു ഇന്ന്. ആ, പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് എന്താ കുറച്ച് ഗുളികയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും കളി തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാർട്ടൂണിലൂടെ കാർട്ടൂൺ കണ്ട് പിന്നെ ഞങ്ങൾ ഉറങ്ങി. അപ്പൊ മക്കളെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. എല്ലാവരും എന്റെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ.